Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വ്ളോഗാണ്. ഞാൻ വിചാരിച്ചു ടേബിളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്തേക്കാന്ന്. അപ്പോൾ ഓർത്തു എങ്കിൽ പിന്നെ അതൊരു വ്ളോഗും കൂടി ആക്കിയേക്കാന്ന്. സോ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഓർഗനൈസിങ് പരിപാടികളൊക്കെ നടക്കുന്ന ഒരു വൈകുന്നേരത്തെ കാര്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ടേബിളിൻ്റെ അവസ്ഥ. അതിനിടയ്ക്ക് ഞാൻ ഈ കാണിക്കുന്നത് പുതിയൊരു ബോട്ടിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഇടയ്ക്ക് ഓറഞ്ചിൽ ഇവിടെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്, അവിടെ പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഈ ഒരു വാട്ടർ ലെവൽ മാർക്കിംഗ് ഉള്ള ഇങ്ങനത്തെ ഒരു ബോട്ടിലൂടെ വാങ്ങിച്ച് ഏകദേശം നമ്മളൊരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് ഇത് ഞാൻ മുമ്പ് ഓൺലൈനിൽ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഈ കുറച്ചുകൂടെ വലിയ ബോട്ടിലാണ്. അപ്പം ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെന്തോ നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെ മറ്റോ ആണ് കിട്ടുന്നത്. അപ്പം അത്രയും ബോട്ടിലിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ തൽക്കാലം അത് ഓർഡർ ചെയ്യാതെ മാറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ അത് ഇത് നമ്മളിവിടെ ഷോപ്പിൽ പോയപ്പോൾ കണ്ടപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചതാണ്. അത് നല്ലതാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് കാണിച്ചത് അതൊക്കെ വാവ കളിക്കുന്ന കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ വാവയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും എല്ലാം ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം പെട്ടെന്നിപ്പം അവൻ്റെ മെഡിസിൻസും അല്ലെങ്കിൽ അവൻ്റെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ ടേബിളിലേക്ക് വെച്ചു പോകും. പക്ഷെ എനിക്കിങ്ങനെ വല്ലാണ്ട് വൃത്തികേടായിട്ട് ടേബിളൊക്കെ കിടക്കുന്നത് ഭയങ്കര ഒരു എന്താ പറയുക അസ്വസ്ഥതയാണ്. എനിക്കെപ്പോഴും നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസിലിരുന്ന് പഠിക്കാനും വർക്ക് ചെയ്യാനും ഒക്കെയാണ് ഇഷ്ടം. അപ്പം മാക്സിമം ഞാനതിന് ശ്രമിക്കാറുണ്ട്. പക്ഷെ അത് പറ്റാത്ത സമയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടേബിള് ഇവിടെ എൻ്റെ വീട്ടിലുള്ള ഒരു സ്റ്റഡി ടേബിളാണ്. ഇതേപോലത്തെ തന്നെ ഒരു ടേബിള് അവിടെ ഏട്ടൻ്റെ വീട്ടിലും ഉണ്ട്. അപ്പോൾ രണ്ടും ഇങ്ങനെ എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിങ്ങനെ വൺ വീക്ക് അവിടെ ഇവിടെ പോയി നിൽക്കുമ്പം ഇവിടെ നിന്നെല്ലാം റെഡിയാക്കി അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ അത്യാവശ്യം ഒരു വീക്ക് നമ്മൾ മാറി നിന്നതിൻ്റെ പൊടിയും അതും ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ റെഡിയാക്കി നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് വരേണ്ട സമയമാവും. അങ്ങനെ അങ്ങനെ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് ടേബിളും എപ്പോഴും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരാറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു ടേബിൾ ഞാൻ ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നതിന് മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ ഫ്രണ്ട് കാവ്യ, ഞാൻ പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവൾ എൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ പറയും, നീ യൂട്യൂബ് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാണൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പറയാറുണ്ട്, നീ ഷോർട്സ് ഇടൂ എന്ന് വെച്ചാൽ നല്ല രസം, നല്ല രസമായിട്ട് ഇങ്ങനെ ടേബിള് ഈ ഒരു നല്ലൊരു എസ്തറ്റിക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനെ ഷോർട്സൊക്കെ കാണുന്ന സമയത്ത് ആ ഒരു ടൈപ്പ് വീഡിയോസ് കാണുന്നവരായിരിക്കും കൂടുതലത് ശ്രദ്ധിച്ചിട്ടുള്ളത്. നല്ലൊരു എസ്തറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി ടേബിളൊക്കെ അല്ലെങ്കിൽ ആ ഒരു റൂമിൽ ഇങ്ങനെ ഒരു സ്റ്റഡി ടേബിൾ വെച്ചിട്ട് ഇങ്ങനെ ഷോർട്സ് വീഡിയോസ് ഉണ്ടല്ലോ, അത് ചെയ്യുക എന്നുള്ള രീതിയിൽ അവൾ എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈയിടെയായിട്ട് ഞാനും ആലോചിച്ചപ്പോഴത്തേക്കും ശരിയാണ്, അതാവുമ്പോഴത്തേക്കും ഒരു വൺ മിനിറ്റ് അത്രയും മതിയാവുമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് എനിക്കൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ ഒരു സജഷനും കൂടെ വേണം. അപ്പോൾ അതിൽ എനിക്കെന്താണ് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളതെന്ന് ഞാൻ ചോദിക്കാം. നിങ്ങളത് കമൻറ്റിലൂടെ അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിച്ചാൽ മതി. അതായത് ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ഷോർട്സ് വീഡിയോസ് ഇടുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഫോർ എ എം റുട്ടീൻ അല്ലെങ്കിൽ ഒരു ഫൈവ് എ എം റുട്ടീൻ എന്നൊക്കെ പറഞ്ഞിട്ട് മോർണിംഗോ അല്ലെങ്കിൽ ഇപ്പം ഈവനിങ് നൈറ്റ് അങ്ങനെയുള്ള സ്റ്റഡി റുട്ടീനൊക്കെ ഒരു വൺ മിനിറ്റിൽ കാണിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് എന്താ പറയുക, ഇപ്പോഴുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്യുന്ന പോലെ സംസാരിച്ചുകൊണ്ട് തന്നെ വേണോ, അതല്ല ഒരു ലൈറ്റായിട്ടുള്ള മ്യൂസിക്കിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടോട് കൂടി ജസ്റ്റ് വീഡിയോ മതിയോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക തീരുമാനം തീരുമാനം എന്ന് വെച്ചാൽ ഞാനത് ഫിക്സ് ചെയ്തിട്ടില്ല, എന്നാൽ പോലും എൻ്റെ ഒരു താല്പര്യം ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാതെ ജസ്റ്റ് ലൈറ്റായിട്ടുള്ളൊരു മ്യൂസിക്കിൽ ആ ഒരു റുട്ടീൻ കാണിക്കുക എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് എന്താണ് അതിനെപ്പറ്റി തോന്നുന്നത്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, ഏതായിരിക്കും നല്ലത് എന്നുള്ള കാര്യമൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഏകദേശം ടേബിളൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അധികം ബുക്കുകളൊന്നും ഇല്ല, കാരണം എല്ലാ ബുക്കും പഠിക്കുന്ന പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ബുക്കും നമ്മൾ അവിടെയാണ്, ചേട്ടൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ആ ഒരു വൺ വീക്ക് എനിക്ക് നോക്കാനുള്ള എന്തെങ്കിലും, പിന്നെ അതേപോലെ കോളേജിലേക്ക് വേണ്ടിയിട്ടുള്ള ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത് കൂടുതലും ഫോട്ടോസ്റ്റാറ്റൊക്കെ ആയിട്ട് നമ്മൾ ഫയലിൽ വെക്കും. പിന്നെ റെഫറൻസ് ബുക്കുകളൊക്കെ കോളേജിൽ തന്നെയുണ്ട്. അപ്പം ഞാനിപ്പം നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കോളേജ് ലൈബ്രറിയിൽ പോയിട്ട് നോട്ട്സ് ഉണ്ടാക്കും, അല്ലെങ്കിൽ അവിടെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് കുറച്ച് ബുക്ക് ബുക്സൊക്കെ ഉണ്ട്, അത് അത് നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്യും. പിന്നെ കുറേ നോട്ട്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, കാരണം ഓൾറെഡി നമ്മളും ഇത് പഠിച്ചു പോകുന്നതായതുകൊണ്ട് കുറച്ച് നാളവിടെ പഠിപ്പിച്ചതായതുകൊണ്ട് കുറേ നോട്ട്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ വലിയ റെഫറൻസ് ബുക്കുകളൊന്നും ഇവിടെ വെക്കാനില്ല. സോ അപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ ഞാനൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊതുവേ ഇങ്ങനെ ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് എന്തെങ്കിലും ഒരു ഡിറ്റർജൻറ്റ് സൊല്യൂഷനോ അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് വാഷ് ഉണ്ടല്ലോ അത് എന്തെങ്കിലും ഒരു കുറച്ച് ഡ്രോപ്സ് ഒഴിച്ചിട്ട് ഒരു തുണി കൊണ്ട് തുടയ്ക്കാറാണ് പതിവ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് സമയം നമ്മൾ ഫാനൊക്കെ ഇട്ട് അതൊന്ന് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണം, കാരണം അല്ലാതെ കൊണ്ട് ബുക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നനവിലിരിക്കുമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സമയം അത് ഡ്രൈ ആവാൻ നിന്ന സമയത്താണ് ഞാൻ ആ ഒരു മേക്കപ്പ് സെറ്റൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്തൊക്കെ വാവ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇത് കറക്റ്റായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഒറ്റയടിക്ക് ഇത് ചെയ്ത് തീർക്കാൻ പറ്റിയത്. അവൻ അപ്പുറത്തെ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അതിനുശേഷം ആൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫുൾ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഞാനിരുന്ന് എഴുതുന്നത് നിങ്ങളെ വീഡിയോയിൽ കണ്ടു കാണില്ല, അത് Gratitude Journaling ആണ് കേട്ടോ. സാധാരണ ഞാൻ കിടക്കുന്നതിന് മുമ്പാണ് എഴുതാറുള്ളത്, പക്ഷെ ചിലപ്പോൾ ആ സമയത്തൊക്കെ ചിലപ്പോൾ വാവയുടെ കൂടെ കിടന്നറിയാതെ നമ്മളും ഉറങ്ങിപ്പോവും. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് തവണ അതുകൊണ്ട് എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം നേരത്തെ തന്നെ ഒരു എട്ടര ഒമ്പതിനൊക്കെ ഉള്ളിൽ തന്നെ അത് എഴുതും. അപ്പോൾ അതാണ് ഇടയ്ക്ക് നിങ്ങൾ കണ്ടത്. Gratitude Journaling പറ്റി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പല വീഡിയോസിലും Gratitude Journaling പറ്റി പറയുമ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ, കണ്ടു നോക്കുക.
ഇനി അതിന് ശേഷം വാവയുടെ കൂടെ കുറച്ച് സമയം കളിച്ചു. പിന്നെ അവന് വയ്യാതിരിക്കുമായിരുന്നു, പനിയായിട്ട് മെഡിസിനൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു. പനി നല്ലോണമൊക്കെ മാറിയിട്ടുണ്ട്, എന്നാലും ചുമയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മെഡിസിൻസൊക്കെ കൊടുക്കാനുണ്ട്, നെബുലൈസേഷനൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ മെഡിസിനൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആൾ തന്നെ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പിന്നെ അച്ഛൻ കുറച്ച് നേരമൊക്കെ എടുത്തുകൊണ്ട് കിടന്നിട്ട് അച്ഛൻ ഉറക്കിക്കോളാം എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റൂമിലിരുന്ന് പഠിക്കാതെ വെളിയിൽ ഇറങ്ങിയിരിക്കുന്നത്, മീൻ ഹാളിലിരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചത്. കാരണം അവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ലൈറ്റ് ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ ഉറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു നല്ല ഉറക്കത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആൾ പെട്ടെന്ന് ചാടി എണീക്കും. അപ്പോൾ ഞാനതുകൊണ്ട് ഒരു ടേബിൾ ലാമ്പ് പോലത്തെ നമുക്കൊരു സ്റ്റഡി ടേബിളിലൊക്കെ വെക്കുന്ന രീതിയിലുള്ളൊരു ലാമ്പ് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോൾ ഞാനതിൻ്റെ അൺബോക്സിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമയം വെളിയിലിരുന്ന് പഠിക്കുന്നത്. ഇത് ആക്ച്വലി നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കോളേജിൽ പോകാനുള്ള പ്രിപ്പറേഷനാണ്. ഓൾറെഡി നോട്ടും എല്ലാം ഇപ്പോൾ രണ്ട് ഇപ്പോൾ പഠിപ്പിക്കുന്ന രണ്ട് സെമ്മിലേക്കുള്ള നോട്ടുകളെല്ലാം ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോട്ടെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഓരോ ദിവസം എന്താണ് പഠിപ്പിക്കുന്നതിന് മുമ്പ് തലേ ദിവസം നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രിപ്പറേഷനാണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു study vlog അല്ലെങ്കിൽ ഈ ഒരു ഡേ ഇൻ my life വ്ളോഗുകളല്ലാതെ വേറെന്തെങ്കിലും ടൈപ്പ് ഓഫ് വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടോ? ലൈക്ക് ഇപ്പം എന്താണ് ഇങ്ങനെ ഈ മീഷോയിൽ നിന്നൊക്കെ വാങ്ങുന്ന പ്രോഡക്ട്സുകളുടെ വീഡിയോ, അല്ലെങ്കിൽ എൻ്റെ സൽവാർ കളക്ഷൻ. ഈ ഇടയ്ക്ക് പണ്ടത്തെ ഒരു വീഡിയോയിലുള്ളൊരു കമൻറ്റ് ഞാനിങ്ങനെ കണ്ടു, വേറെന്തോ സെർച്ച് ചെയ്ത് ചാനലിൽ പോയപ്പോൾ കണ്ടാണ്. അതായത് സ്റ്റിച്ചഡ് സൽവാറിൻ്റെ സൽവാർ കളക്ഷൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്നുള്ള രീതിയിൽ ആരോ കമൻറ്റ് ചെയ്തത്. പക്ഷെ അത് ആ വീഡിയോസൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ഓർത്തു ഇനിയിപ്പം അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? മെജോറിറ്റി ആളുകൾക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, മീൻ ആ രീതിയിലൊക്കെയുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അതുമാത്രമല്ല, എന്താണോ നിങ്ങൾക്കിനി എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉണ്ടോ ഈ ഒരു വ്ളോഗിങ്ങിൽ തന്നെ ചെയ്യാൻ എന്ന് എന്നതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിൻ്റെ വീഡിയോ, ആ ഒരു ടൈപ്പ് ഓഫ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണോ? ചെയ്യണമെങ്കിൽ ഏത് ടോപ്പിക്ക് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടി കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ, അതായത് എന്താ പറയുക, ഭയങ്കര മോട്ടിവേഷൻ, ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നുന്ന ആ രീതിയിലല്ല ഞാൻ പറയുന്നത്, ചുമ്മാ കണ്ടുകൊണ്ടിരിക്കാനെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഈ ഒരു കമൻറ്റ്സ് കാണുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ കുറേ കമൻറ്റ്സൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലും ഓട്ടോമാറ്റിക്കായിട്ട് ഓ ഇനി വീഡിയോ ചെയ്യണമല്ലോ, അല്ല അങ്ങനെ ഒരു ആഗ്രഹം ഡെവലപ്പ് ചെയ്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ മുമ്പൊക്കെ വീഡിയോസിൽ അങ്ങനെ കമൻറ്റ് ചെയ്യാനൊന്നും പറയാറില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ ഇടയ്ക്കുള്ള കുറച്ച് വ്ളോഗ്സിൽ അങ്ങനെ പറയും, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം എപ്പോഴും ഇപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിലൊക്കെ കയറി നോക്കുമ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ആ കമൻസൊക്കെ കാണുമ്പോഴത്തേക്കും ഓക്കെ, അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഇനി ചെയ്യണം ചെയ്യണം എന്ന ഒരാഗ്രഹം തോന്നാറുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് നേരം കൂടെ പഠിക്കാമെന്ന് വിചാരിച്ച് റൂമിലേക്ക് വന്നിരുന്നു. കാരണം വാവ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വന്നപ്പോഴത്തേക്കും എൻ്റെ അനിയത്തി വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുമായിട്ട് സംസാരിച്ചൊരു അരമണിക്കൂർ പോയതറിഞ്ഞില്ല. അതായത് ആൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടൊരു ഫ്രീ ആവുന്ന സമയത്ത് എന്നും ഇങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് സംസാരിച്ചിരുന്നു. അതിനുശേഷം ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ വല്ലപ്പോഴും വാങ്ങാറുണ്ട് വീട്ടിൽ. പൊതുവേ നമ്മളങ്ങനെ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഹോട്ടൽ ഫുഡ് വാ വാങ്ങൽ കുറവാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഞാൻ കുറച്ചുകൂടി ഇത് എക്സ്പ്ലോർ ചെയ്യുന്നത്. കാരണം ഏട്ടനെപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരണോ എന്ന് ചോദിച്ച് എപ്പോഴും വിളിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ, അതായത് നൂഡിൽസ് ഉണ്ടായിരുന്നു, പിന്നെ കപ്പ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ഷവർമ റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു. അതിനുശേഷം കുറച്ച് സമയം ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇങ്ങനെ മുറ്റത്തൂടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കാരണം കുറച്ച് ലേറ്റായാണ് ഇന്ന് ഫുഡ് കഴിച്ചത്. ഇത്രയും ലേറ്റായി അങ്ങനെ കഴിക്കാറില്ലാത്തതാണ് ഞാൻ. പിന്നെ ഇങ്ങനെ ഫുഡ് കൊണ്ടുവന്നുകൊണ്ടാണ്. സോ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.